പാട്ടെന്ന് വെച്ചാ പത്മനാഭന് ജീവനാ.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
ഭൂമി വാഴുന്നിടം എന്ന ഗാനം നാലാം വർഷ ബിരുദ പാഠപുസ്തകത്തിൽ ചേർക്കുന്നതിനെതിരെയാണ് വിദഗ്ധ സമിതി ശുപാർശ നൽകിയത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
വേടന്റെ പാട്ട് പഠിപ്പിക്കാൻ യോഗ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി വൈസ് ചാൻസലർക്കും ചാൻസലർക്കും സിൻഡിക്കേറ്റ് മെമ്പറായ എ കെ അനുരാജ് പരാതി നൽകിയിരുന്നു.
എന്താ എന്നെ വിശ്വാസമല്ലേ? ഇല്ല, തീരെ ഇല്ല.
എന്നെ സംബന്ധിച്ചുള്ള എന്റെ ഫോക്കസ് വേടൻ മാത്രമാണ്. ഹിരൺദാസ് മുരളിയുടെ ഈ വിവാദമായ പാട്ട് പഠിപ്പിക്കരുത് എന്നുള്ളതാണ്.
ഒന്ന് പോടോ.
മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോസ്.
ആശയപരമായി യോജിക്കാൻ കഴിയില്ലെന്നും കാമ്പുള്ള രചനകളാണ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടതെന്നുമാണ് വിദഗ്ധ സമിതിയുടെ ശുപാർശ.
നമുക്ക് ഈ പണി പറ്റില്ല.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്? അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അല്ല, അത്
ഒന്നിലധികം കേസുകൾ നേരിടുന്ന വ്യക്തിയും രാസലഹരി പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന വേടന്റെ പാട്ട് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പ്രതിഷേധാർഹമാണെന്നും വി സിക്ക് നൽകിയ കത്തിൽ സിൻഡിക്കേറ്റ് അംഗം വ്യക്തമാക്കിയിരുന്നു.
അങ്ങനെ പറയരുത്.
അതിപ്പോ ഏത് മിടുക്കിനും ഒരബദ്ധം പറ്റാലോ, പറ്റൂലോ.